ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കസിന് ഒരു ഫോൺ വാങ്ങാനായിട്ട് ഞാൻ അന്വേഷിച്ചു. അതായത് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം. പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 12,000 രൂപ താഴെ നിൽക്കണം, എങ്കിലും അതിൽ അത്യാവശ്യം ഗെയിമിംഗ് ഒക്കെ നടക്കണം. വലിയ ഗെയിമിംഗ് അല്ല, പുള്ളി ഇടയ്ക്കിടയ്ക്ക് കളിക്കുള്ളൂ, എങ്കിൽ ആ ഗെയിമിംഗ് അതിൽ നടക്കണം. അത് മാത്രമല്ല അത്യാവശ്യം നല്ലൊരു ബ്രാൻഡിന്റെ ഫോൺ ആയിരിക്കണം. അങ്ങനെ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽപ്പെട്ട ഒരു ഫോണാണ് ഫ്രണ്ട്സ്, പോക്കോന്റെ M7 Pro 5G എന്ന് പറഞ്ഞിട്ടുള്ള ഫോൺ. പക്ഷേ ഞാൻ ഈ ഒരു ഫോണിന്റെ പ്രൈസ് നോക്കിയപ്പോൾ ഏകദേശം 13,000 രൂപ മേളിലുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചാൽ നിൽക്കുന്ന സമയത്താണ് ഫ്രണ്ട്സ് ഫ്ലിപ്കാർട്ടിൽ ബിഗ് സേവിങ് സെയിൽസ് ഡേ എന്ന് പറയുന്ന ഓഫറിന്റെ ഭാഗമായിട്ട് നമുക്ക് വെറും 12,000 രൂപ താഴെയിൽ ഈ ഒരു ഫോൺ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത്. ഒന്ന് നോക്കിയില്ല ഫ്രണ്ട്സ്, ഞാൻ ഒരെണ്ണം അങ്ങ് വാങ്ങിച്ചു, എന്റെ കയ്യിൽ കിട്ടി. ഇതാണ് നമ്മുടെ Poco M7 Pro എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ. ഈ ഒരു ഫോണെ പറ്റി ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ ഫ്ലാഗ്ഷിപ്പ് ഫീച്ചേഴ്സ് ഉള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോൺ എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു ഫോൺ അൺബോക്സ് ചെയ്ത് ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കാം. ഫീച്ചേഴ്സ് ഒക്കെ നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് പറ്റിയ ഫോണാണോ ഇത്, നിങ്ങൾക്ക് ഇത് സ്യൂട്ട് ആവോന്നൊക്കെ. അപ്പൊ എന്തായാലും ഫ്രണ്ട്സ് സമയം കളയേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Come on friends, അപ്പോൾ ഇതാണ് നമ്മുടെ Poco M7 Pro 5Gയുടെ ബോക്സ്. യെല്ലോ കളറിലുള്ള പോക്കോന്റെ നോർമൽ ആയിട്ടുള്ള ബോക്സ് തന്നെയാണ്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ Poco M7 Pro ആണ്. ഫോൺ ആയി തന്നെ മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ ബോക്സിലേക്ക് നോക്കിയപ്പോൾ എന്നെ ഞെട്ടിച്ചൊരു കേസാണ് ചാർജർ. അത് ഫ്രണ്ട്സ്, ഈ ഒരു ബഡ്ജറ്റിന്റെ ഉള്ളിൽ നമുക്ക് ബോക്സിന്റെ ഒപ്പം ചാർജറും കൂടി കിട്ടുന്നുണ്ട്. നമ്മൾ പുറത്തുനിന്ന് എക്സ്ട്രാ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സാംസങ്ങിന്റെയും ആപ്പിളിന്റെ ഒന്നും പോലെ ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ചാർജർ കിട്ടുന്നുണ്ട്. അതും 45 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജർ ആണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ബോക്സ് ഒക്കെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫോണിലേക്ക് വരാം. ഫോണിലേക്ക് വരുമ്പോൾ ഫ്രണ്ട്സ് ഫസ്റ്റ് എന്നെ ആകർഷിപ്പിച്ചത് ഇതിന്റെ ഡിസൈൻ ആണ്. അതേ ഫ്രണ്ട്സ്, നിങ്ങളിവിടെ കാണുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ടെക്സ്ചറിലാണ് നമുക്ക് ഒരു ഫോൺ കിട്ടുന്നത്. എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന കളർ എന്ന് വെച്ചാൽ ഒരു ലാവൻഡർ ഒക്കെ പോലത്തെ ഒരു കളറിൽ ടെക്സ്ചർ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഒറ്റ ലുക്കിൽ ഒരു പ്രീമിയം ഫോൺ എന്ന് തന്നെ പറയുള്ളൂ. അമ്മാതിരി ഡിസൈൻ പോക്കോ ഈ ഒരു ഫോൺ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലത്തെ ലുക്കിൽ ഞാൻ പക്ക സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ മുകളിലായിട്ട് നമ്മുടെ പോക്കോന്റെ ഒരു ബ്രാൻഡിങ്ങും അടിയിൽ 5G കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഫ്രണ്ട്സ് ഈ ഒരു ഫോണിന്റെ സ്പെക്ക് നോക്കാം. ഇതിന്റെ സ്ക്രീൻ എന്തോരുണ്ട്, ഇതിൽ വീഡിയോസ് കാണാൻ കൊള്ളാവോ, സ്പീക്കർ എങ്ങനെയുണ്ട്, ഇതൊന്നും കൂടാണ്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഫോണിന്റെ പെർഫോമൻസ്, ഇതിന്റെ ചിപ്സെറ്റ് ഏതാണ്, പെർഫോമൻസിന് ഈ ഫോൺ എങ്ങനെയുണ്ടാവും, ഇതെല്ലാം നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഈ ഒരു Poco M7ന്റെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 12,000 രൂപയ്ക്ക് താഴെ നമുക്ക് AMOLED display കിട്ടുന്നുണ്ട് ഫ്രണ്ട്സ്. അത് വലിയ ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്ക് വരികയാണെങ്കിൽ നമുക്ക് 6.67 ഇഞ്ചിന്റെ GOLED display ആണ് വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് ഈ ഒരു ഫോണിൽ വീഡിയോസ് കാണുമ്പോൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 120 Hz refresh rate ആണ് ഈ ഒരു ഫോണിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ട് യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം നിങ്ങൾക്കില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി അറിയാം. ഇത് കൂടാണ്ട് ഫ്രണ്ട്സ് ഗൊറില്ല 5 പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിക്ക് നിലത്ത് വീണാലൊന്നും ഫോൺ കാര്യമായിട്ട് സ്ക്രീനെ ബാധിക്കില്ല. ചെറിയ രീതിക്ക് കേട്ടോ, വലിയ രീതിക്ക് വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അതുകൂടാണ്ട് ഫ്രണ്ട്സ് നമുക്ക് ഈ ഒരു ഫോണിൽ 2100 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് കിട്ടുന്നുണ്ട്. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊരിവെയിലത്ത് നിന്നാലും ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല രീതിക്ക് ബ്രൈറ്റ്നസ് ഈ ഫോണിൽ ഉള്ളതുകൊണ്ട്. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്സ് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് റീലുകൾ കാണണം, അല്ലെങ്കിൽ മൂവീസ് ഒക്കെ വാച്ച് ചെയ്യണം, അതല്ലെങ്കിൽ ചെറിയ ചെറിയ ഗെയിംസും കളിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ പെർഫെക്റ്റ് എന്റർടൈൻമെന്റ് പാക്കേജ് തന്നെയാണ് ഈ ഒരു Poco M7 Pro 5G. ഇത് കൂടാണ്ട് ഫ്രണ്ട്സ് ഈ ഒരു ഫോണിന്റെ സൗണ്ട് ക്വാളിറ്റി നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഡോൾബി അറ്റ്മോസിന്റെ ഡുവൽ സ്റ്റീരിയോ സ്പീക്കറാണ് വരുന്നത്. അതുകൂടാണ്ട് നമുക്ക് 300% വോളിയം ബൂസ്റ്റ് ചെയ്യാനും സാധിക്കും. ഞാൻ നിങ്ങൾക്ക് ഉദാഹരണത്തിന് അല്ലെങ്കിൽ എക്സാമ്പിൾ ആയിട്ട് ഒരു സോങ് ഇട്ട് കേൾപ്പിച്ചു തരാം. അപ്പൊ നിങ്ങൾക്കറിയാലോ ഏകദേശം ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന്. ഫ്രണ്ട്സ്, ഇതാണ് 300% കൂട്ടാണ്ടുള്ള സൗണ്ട്. ഇനി നമുക്ക് 300 കൂട്ടാം. ഓക്കെ, കുഴപ്പമില്ല ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ ഈ ഒരു സൗണ്ട് വെർത്താണ്. ഇനി ഫ്രണ്ട്സ്, നിങ്ങൾ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതിൽ പവർഫുൾ ആയിട്ടുള്ള 50 മെഗാ പിക്സലിന്റെ Sony LYT 600 camera with large aperture കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇത് കൂടാണ്ട് ഇതിൽ OIS ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ക്രിസ്പ് ആയിട്ടുള്ള ഷോട്ടുകൾ എടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ AI feature ആയിട്ടുള്ള സൂം ഫോർ സെൽഫിയും അതുപോലെ തന്നെ AI night mode ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് തിരക്കേടില്ലാത്ത നൈറ്റ് മോഡ് ഫോട്ടോസ് എടുക്കാൻ സാധിക്കും. അതുകൂടാണ്ട് ഈ പറഞ്ഞ സൂം ഫോർ സെൽഫി ഫീച്ചർ ഉള്ളതുകൊണ്ട് നിങ്ങളിവിടെ കാണുന്ന പോലെ നമുക്ക് സെൽഫീസ് സൂം ചെയ്ത് ഫോട്ടോ ആയിട്ട് എടുക്കാനും സാധിക്കും. നിങ്ങളെല്ലാവരും ഇപ്പോൾ നോക്കിയിരിക്കേണ്ടത്, ബ്രോ ഇതൊക്കെ നിർത്തി, ഇനി ഇതിന്റെ പ്രൊസസർ ഏതാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഗെയിം കളിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അടിപൊളിയാണോ ഇതിന്റെ പ്രൊസസർ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. എങ്കിൽ ഫ്രണ്ട്സ്, ഇതിൽ കൊടുത്തിരിക്കുന്നത് മീഡിയ ടെക്കിന്റെ Dimensity 7025 ultra chipset ആണ്. ഈ ഒരു ചിപ്സെറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം തിരക്കേടില്ല, ഒരു മിഡ് റേഞ്ചിലൊക്കെ പെട്ട ഒരു ചിപ്സെറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൽ ഗെയിമിംഗ് നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു ഗെയിമറാണ് നിങ്ങൾ. എപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മേ ബി അത് കളിക്കാനായിട്ട് പറ്റില്ല. അതേസമയം അത്യാവശ്യം ഗെയിമുകളൊക്കെ നമുക്ക് ഇതിൽ കളിക്കാൻ സാധിക്കും. അത്യാവശ്യം ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ നമുക്ക് ഇതിൽ കളിക്കാം. ഇനി PUBG ഒക്കെ കളിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലേ ആവും, ബട്ട് ലാഗ് വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഇതിൽ റൺ ആവുന്നത് HyperOS 2.0 ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഇന്റർഫേസ് ഈ ഒരു ഫോണിൽ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള ആ ഒരു ഹൈപ്പർ OSന്റെ ഇന്റർഫേസ് നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, യൂട്യൂബിൽ വീഡിയോ കാണുമ്പോൾ ബഫറിംഗ് അടിക്കുന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. അതുപോലെ ഡൗൺലോഡ് സ്പീഡ് കുറവായിരിക്കും എന്നുള്ള പേടിയും വേണ്ട. കാരണം ഇതൊരു 5G ആണ്, ഇതൊരു 5G ഫോണാണ്. അതുകൊണ്ടാണല്ലോ Poco M7 Pro 5G എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. ഇനി ബാറ്ററി ബാക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ്, ഈ ഒരു ഫോണിൽ 5110 mAh ബാറ്ററിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ബാക്കപ്പ് കിട്ടും. ഇത് കൂടാണ്ട് നമുക്ക് 45 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജറും വരുന്നുണ്ട്. അതും ബോക്സിന്റെ ഒപ്പം. നമ്മൾ സാംസങ്ങിന്റെ ആപ്പിളിന്റെയും പോലെ ഒന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല ഫ്രണ്ട്സ്. നമുക്ക് ഈ ഫോണിന്റെ ബോക്സിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പീഡിൽ ചാർജ് ചെയ്യാനും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഈ ഒരു ഫോൺ IP64 splash and dust റെസിസ്റ്റന്റും ആണ്. ഇപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയുള്ളവർക്കായിരിക്കും ഈ ഒരു Poco M7 correct ആയിട്ട് ചേരാന്ന്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോ കാണണം, ബ്രൗസിംഗ് ചെയ്യണം, അല്ലെങ്കിൽ ചെറിയ രീതിക്ക് ഗെയിം ഒക്കെ കളിക്കണം, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു Poco M7 Pro. അതേ സമയത്ത് നിങ്ങൾ ഗെയിം കളിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഹാർഡ് കോർ ആയിട്ട് എപ്പോഴും ഗെയിം കളിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇത് ഓക്കെ അല്ലായിരിക്കും. ഇതിന്റെ കൂടിയ മോഡലായിരിക്കും കൂടുതൽ ബെറ്റർ. കാരണം ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫോണാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ ആളുകൾക്കായിരിക്കും ഈ ഒരു ഫോൺ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഫ്ലിപ്കാർട്ടിൽ അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബിഗ് സേവിങ് സെയിൽസ് ഡേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫോൺ 11,999 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ പോയി വാങ്ങിച്ചോ. ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ടെക് വീഡിയോസിനും ടെക് അൺബോക്സിങ്ങിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.